അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും ഹൃദ്യമായ നബിദിനാശംസകൾ നേരുകയാണ്. ഇന്ന് കേരളത്തിൽ നബിദിനം ആഘോഷിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റബീഉൽ അവ്വലിന്റെ ഭാഗമായി വ്യത്യസ്തങ്ങളായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിലും അനേകം പരിപാടികൾ വരും ദിവസങ്ങളിലുമൊക്കെ നടക്കാനിരിക്കുകയാണ്. നബിദിനത്തിന്റെ ഭാഗമായുള്ള വിവിധങ്ങളായ ആഘോഷ പരിപാടികൾ, റാലികൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിലും നടന്നിട്ടുണ്ട്. ഇനിയും ഒട്ടേറെ പരിപാടികൾ മദ്രസകളുടേത്, മഹല്ല് കമ്മിറ്റികളുടേത്, സംഘടനകളുടേതൊക്കെ നടക്കാനിരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുക എന്നതിനെ വിശ്വാസികൾ ഏറെ പ്രതിഫലമുള്ള കാര്യമായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ആഘോഷ വരുന്ന സമയത്ത്, റബീഉൽ അവ്വൽ വരുന്ന സമയത്ത് തന്നെ വീടുകളും പള്ളികളും മദ്രസകളും ഒക്കെ അലങ്കരിക്കുകയും മതസ്ഥാപനങ്ങളൊക്കെ ആ ആഘോഷത്തെ വരവേൽക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്യാറുണ്ട്. അത് ലോകത്തെവിടെയും അങ്ങനെയാണ് സ്ഥിതി. പ്രവാചകരെ പിൻപറ്റുന്ന, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആശയാദർശങ്ങളെ പിന്തുടർന്ന് ജീവിക്കുന്ന മുസ്ലിങ്ങൾ എല്ലാ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം നബിദിനം വളരെ വിപുലമായി തന്നെ ആഘോഷിക്കപ്പെടാറുണ്ട്. ഓരോ പ്രദേശത്തിന്റെയും സാഹചര്യം അനുസരിച്ചിട്ട് അതിലെ ആളുടെ എണ്ണം കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യാം. എങ്കിൽ പോലും ലോകത്തിന്റെ ഒരു ഭാഗത്തും നബിദിനം നടക്കാറില്ല എന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നബിദിനം നടക്കാറില്ല എന്ന് പറയാൻ കഴിയാത്ത അത്രയും അത്രയും പങ്കാളിത്തമുള്ള നബിദിനാഘോഷങ്ങൾ നടക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റോയിട്ടേഴ്സ് തന്നെ എവിടെയോ നടക്കുന്ന ഒരു മീലാദ് പരിപാടിയുടെ ആ തത്സമയ സംപ്രേഷണം നടത്തിയിരുന്നു. ജനലക്ഷങ്ങളാണ് അതിൽ പങ്കെടുത്തിട്ടുള്ളത്. വിശ്വാസികൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം നബിദിനം ആഘോഷിക്കപ്പെടുന്നു എന്നത് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. മുൻകാലത്തൊക്കെ കേരളത്തിലെ ചില ആളുകളൊക്കെ പറഞ്ഞത് ഇത് കേരളത്തിൽ മാത്രമുള്ള പരിപാടിയാണ് എന്നാണ്. അങ്ങനെയല്ല, ലോകത്ത് എവിടെ വിശ്വാസിയുണ്ടോ, ഇസ്ലാം മത വിശ്വാസിയുണ്ടോ, പ്രവാചകാനുരാഗികൾ അവിടെയെല്ലാം ഒത്തുചേരുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകൾ പാടുകയും പറയുകയും എഴുതുകയും ഒക്കെ ചെയ്യാറുണ്ട്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കാലങ്ങളായി ആ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ സാങ്കേതിക വിദ്യയൊക്കെ വികസിച്ചതുകൊണ്ട് നമുക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന പരിപാടികൾ തത്സമയം കാണാനും അറിയാനുമൊക്കെ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കേരളത്തിൽ മാത്രമുള്ള പരിപാടിയാണ് എന്ന പഴയ പരിപ്പ് ഇപ്പോൾ കലത്തിൽ വേവുകയും ചെയ്യാറില്ല. ഈ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതേക്കുറിച്ച് പറയാനല്ല വന്നത്. ബഹുമാന്യരായ ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി അൽ ബുഖാരി ഉസ്താദിന്റെ ഹിജ്റയുടെ കാൽപ്പാടുകൾ തേടി എന്ന പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. ഈ പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത് തൊയ്ബ ബുക്സ് പള്ളിമുക്ക് കൊല്ലം ആണ് ഈ പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത്. ഈ പുസ്തകത്തിന്റെ അവതാരിക എഴുതിയിട്ടുള്ളത് പ്രശസ്ത കവിയും കേരള സാഹിത്യ അക്കാദമിയുടെ ചെയർമാനുമായ അധ്യക്ഷനുമായ സച്ചിദാനന്ദനാണ് ഇതിന്റെ അവതാരിക എഴുതിയിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ വില നിശ്ചയിച്ചിട്ടുള്ളത്. ഈ പുസ്തകം കെട്ടിലും മട്ടിലുമൊക്കെ വളരെ മനോഹരമായിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. ഇതിന്റെ അക്ഷരങ്ങൾ അടുക്കി വെച്ചതാണെങ്കിലും പേജുകൾ സെറ്റ് ചെയ്തതാണെങ്കിലും ചിത്രങ്ങൾ ക്രമീകരിച്ചതാണെങ്കിലും ഒക്കെ വളരെ ഭംഗിയിലാണ്. വായിക്കപ്പെടണം എന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് പ്രസാധകർ ഈ പുസ്തകത്തിന്റെ കെട്ടും മട്ടും രൂപപ്പെടുത്തിയിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്ന് പറയുന്നത് ഇതിലെ കളർ ചിത്രങ്ങൾ ഉൾപ്പെടെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അതൊരു വലിയ വിലയല്ല. ഈ പുസ്തകത്തിന് ഏകദേശം ഇരുന്നൂറ്റി പതിനാല് പേജുകളാണുള്ളത്. ഇരുന്നൂറ്റി പതിനാല് പേജുകളാണുള്ളത്. ആ ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കം നോക്കുന്ന സമയത്ത് ഇതേക്കാൾ വിലയിടാവുന്നതാണ്. അതേസമയം ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തണം എന്നതുകൊണ്ടായിരിക്കാം ഇതിന്റെ മികവും തികവും ഒക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു വില മാത്രം പ്രസാധകർ നൽകിയിട്ടുള്ളത്. ഏതായാലും ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുകയല്ല, ഇതിന്റെ വിലയുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനല്ല, ഇതിന്റെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് വിചാരിക്കുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ വഴികളിലൂടെ ഒരു മലയാളി പണ്ഡിതൻ നടത്തിയ ഒരു യാത്രയാണ്, സഞ്ചാരമാണ് നമുക്കിതിൽ വായിക്കാൻ കഴിയുന്നത്. മലയാളികളായ ആരെങ്കിലുമൊക്കെ മുൻകാലങ്ങളിൽ ഇത്തരം യാത്രകൾ നടത്തിയിട്ടുണ്ടാകാം. ആരും അങ്ങനെ ഒരു യാത്ര നടത്തിയിട്ടില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ എഴുതപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. മറ്റാരെങ്കിലും അങ്ങനെ എഴുതിയതായി, അങ്ങനെ ഒരു പുസ്തകം വായിച്ചതായി ആരും എവിടെയെങ്കിലും എഴുതി കണ്ടിട്ടുമില്ല. എന്തായിരുന്നാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ മലയാളത്തിലെ ആദ്യത്തെ ഹിജ്റ യാത്രാ പുസ്തകം എന്ന് പറയാൻ കഴിയുന്ന പുസ്തകമാണ് ബഹുമാന്യരായ നഈമി ഉസ്താദിന്റെ ഹിജ്റയുടെ കാൽപ്പാടുകൾ തേടി എന്ന പുസ്തകം. ഇത് ഒരു പ്രവാചകാനുരാഗിയുടെ ഹിജ്റ വഴികളിലൂടെയുള്ള സഞ്ചാരമാണ്. അങ്ങനെ തന്നെ പറയുന്നതിൻ്റെ ഒരു കാരണം, ധാരാളം പ്രഭാഷണങ്ങൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രകീർത്തിച്ചുകൊണ്ട് നഈമി ഉസ്താദ് നടത്തിയിട്ടുണ്ട്. ആ പ്രഭാഷണങ്ങളിൽ പലതും നമ്മുടെ കൽബ് നിറയ്ക്കുകയും കണ്ണ് നിറയ്ക്കുകയും ചെയ്യുന്നതാണ്. അതിൻ്റെ തന്നെ തുടർച്ചയായാണ് നമ്മൾ ഈ പുസ്തകത്തെ വായിക്കേണ്ടത്. ഇതിന്റെ ആമുഖത്തിൽ ബഹുമാന്യരായ നഈമി ഉസ്താദ് ഇങ്ങനെ എഴുതുന്നുണ്ട്: ചിരകാല സ്വപ്നമായിരുന്നു ഹിജ്റ റൂട്ടിലൂടെയുള്ള സഞ്ചാരം. അഥവാ സഫർ ഇരുപത്തിയേഴിന് മക്കയിൽ നിന്നും തുടങ്ങി റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മദീനയിൽ എത്തണമെന്ന്. ഹിജ്റ ഏതു ദിവസങ്ങളിലാണ് നടന്നത് എന്നതിൽ വിവിധ അഭിപ്രായങ്ങളുണ്ട്. പല കാലങ്ങളിൽ പല കാരണങ്ങളാലും അത് നടക്കാതെ വന്നു. ഒടുവിൽ ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് റബീഉൽ അവ്വലിലാണ്, അഥവാ ബ്രാക്കറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എന്ന് ചേർത്തിട്ടുണ്ട്, സ്വപ്നയാത്രയ്ക്ക് അവസരമൊരുങ്ങിയത്. കേവലം നാനൂറ് കിലോമീറ്ററുകൾ യാത്ര ചെയ്യാൻ എന്തിനാണ് പതിനഞ്ച് ദിനങ്ങൾ? നബി നടന്നുപോയ കാൽപ്പാടുകളെ തൊട്ടും തലോടിയും പ്രണയചുംബനം നൽകിയും കടന്നു പോകാൻ തന്നെ. അങ്ങനെ പോകുന്നവർക്ക് ഇത്രയും ദിനങ്ങൾ തികയാതെ വന്നേക്കാം തികയാതെ വന്നേക്കാം ചിലപ്പോൾ. പതിനാല് നൂറ്റാണ്ടുകൾക്കിപ്പുറവും മണൽക്കാറ്റ് മായ്ച്ചു കളയാത്ത ചവിട്ടടിപ്പാടുകളിലൂടെ നടക്കുമ്പോൾ വഴിത്താരകളാകെ ഓർമ്മകൾ നിറയുന്നത് കാണാം. മരുഭൂമിയും പാറക്കെട്ടുകളും മണലാരണ്യവും ചരിത്രത്തെ ഉൾവഹിച്ച് നമ്മിലേക്ക് തന്നെ ഹിജ്റ വരുന്നുണ്ടാവാം. ഹിജ്റയെക്കുറിച്ച് ധാരാളം പുസ്തകങ്ങൾ പല ഭാഷകളിലായി എഴുതപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിൽ തന്നെയും ഹിജ്റ പ്രമേയമാകുന്ന പുസ്തകങ്ങൾ പലതും പ്രസിദ്ധീകൃതമായിട്ടുണ്ട്. ഇത് പക്ഷേ ഹിജ്റയുടെ ചരിത്രമല്ല പറയുന്നത്. ഹിജ്റയുടെ ചരിത്രം ഇതിൽ കടന്നു വരുന്നുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നുപോയ വഴികളെ കുറിച്ച് പറയുന്ന സമയത്ത് സ്വാഭാവികമായും ഹിജ്റയുടെ ചരിത്രം ഉണ്ടാകുമെന്നതിൽ സംശയമില്ലല്ലോ. ആ പക്ഷെ ഹിജ്റ ഈ ഹിജ്റയുടെ വഴികളിലൂടെ കേരളത്തിൽ നിന്നുള്ള ഒരു മതപണ്ഡിതൻ നടത്തുന്ന യാത്ര അത് തന്റെ വൈയക്തിക അനുഭവങ്ങളെ കൂടി ചേർത്ത് പറയുന്നു എന്നതാണ് ഈ പുസ്തകത്തെ ഹൃദ്യമാക്കി തീർക്കുന്നത്. ഓരോ പോയിന്റും സൂക്ഷ്മമായി കടന്നു പോവുകയാണ് ചെയ്യുന്നത്, വെറുതെ ഓടിപ്പോവുകയല്ല. ഓരോ പോയിന്റുകളും സൂക്ഷ്മമായി തന്നെ കടന്ന് പഠിക്കുകയും പകർത്തുകയും ആ വഴികളിൽ നേരത്തെ സഞ്ചരിച്ചിട്ടുള്ള ആളുകളെ ഒപ്പം ചേർത്തുകൊണ്ട് യാത്ര നടത്തുകയും ചെയ്തു എന്നതാണ് ഇതിന്റെ സവിശേഷത. ഇതിന്റെ ആ ആമുഖത്തിൽ പറയുന്ന ഒരു കാര്യം ഇതാണ്: ഹിജ്റ വഴികളെ സൂക്ഷ്മതലത്തിൽ ഗവേഷണം നടത്തിയ അറബ് ലോകത്തെ രണ്ട് പ്രമുഖ പണ്ഡിതന്മാരുടെ സാന്നിധ്യമായിരുന്നു ഞങ്ങളുടെ സംഘത്തിന് കരുത്തേകിയത്. ഒന്ന്, ഹിജ്റ പര്യവേക്ഷണ രംഗത്ത് ഏറെ ശ്രദ്ധേയമായ കാൽവെപ്പുകൾ നടത്തിയ അബ്ദുള്ള അൽ ഖാദിയുടെ സംഘത്തിൽപ്പെട്ട ജമാൽ ബിൻ അലി ഷവാലിയായിരുന്നു. മറ്റൊന്ന് ഷെയ്ഖ് മഹ്മൂദ് കാസിം നിസാർ. നബി ചരിത്ര പഠനത്തെ ഗൗരവത്തോടെ സമീപിക്കുന്ന പണ്ഡിതനാണ് അദ്ദേഹവും. ഇവരുടെ ഈ രംഗത്തുള്ള സംഭാവനകളും ഇടപെടലുകളും നമുക്ക് വഴിയെ വായിക്കാം. ഈ പറയപ്പെട്ട ആളുടെ അബ്ദുള്ള അൽ ഖാദിയുടെ, ഷെയ്ഖ് അബ്ദുള്ള അൽ ഖാദിയുടെ പഠനം, ഗവേഷണ പഠനം എന്ന് തന്നെ പറയാം. അത് വിവിധ ഭാഷകളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ആ വഴികളിലുടനീളം സഞ്ചരിക്കുകയും ആ വഴികളെ അടയാളപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പല മാധ്യമങ്ങളിലും കാണാനിടയായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രചനകൾ മലയാളത്തിൽ തന്നെയും അദ്ദേഹത്തിന്റെ ഹിജ്റ യാത്ര വഴിയിലുള്ള അതുമായി ബന്ധപ്പെട്ട ചില രചനകൾ മലയാളത്തിൽ പ്രവാസി റിസാല ഉൾപ്പെടെയുള്ള ചില പ്രസിദ്ധീകരണങ്ങൾ പ്രവാസി റിസാലയിലാണ് ഞാൻ കണ്ടത്. വേറെ ഓൺലൈൻ ഇടത്തിലും കണ്ടിട്ടുണ്ട്. അങ്ങനെ ചിലയിടങ്ങളിലൊക്കെ അത് വന്നതായും ഓർക്കുന്നുണ്ട്. ഏതായിരുന്നാലും മലയാളത്തിൽ നിന്ന് ഇങ്ങനെയൊരു പുസ്തകം പ്രഥമമായാണ് വരുന്നത്. ഇതിന്റെ ആദ്യത്തെ അധ്യായം പച്ച വെളിച്ചം കണ്ട രാവ് എന്നാണ് ആദ്യത്തെ അധ്യായത്തിന്റെ പേര്. അവസാനത്തെ അധ്യായത്തിന്റെ തലക്കെട്ട് ഷെയ്ഖ് നിസാറിന്റെ അതിഥികളായി എന്നതാണ്. ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ച് ആകെ പറഞ്ഞു പോകുന്നില്ല. ഇതിന്റെ ഉള്ളടക്കം നബി അനുരാഗം തന്നെയാണ് എന്ന് ഏറ്റവും പ്രധാനമായി സൂചിപ്പിക്കാൻ കഴിയും. ഇതിന്റെ അവസാനത്തെ അധ്യായം അത് അനുബന്ധമായി ചേർത്തതാണ് ഷെയ്ഖ് നിസാറിന്റെ അതിഥികളായി എന്നത്. അതിന്റെ തൊട്ട് മുമ്പുള്ള ഒരു അധ്യായമുണ്ട്. ആ അധ്യായം വായിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ട് കൂടിയാണ്. അതുകൊണ്ട് അതുകൊണ്ട് കൂടി ഈ വായനക്ക് പ്രാധാന്യമുണ്ട്. ആ അധ്യായത്തിന്റെ തലക്കെട്ട് നബിയുടെ പള്ളിയിൽ എന്നാണ്. ഹിജ്റ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് പ്രഭാതം. മദീന പള്ളി അങ്കണം ജനനിബിഡമാണ്. നബവി പള്ളിയിലേക്ക് പ്രവേശിക്കവേ ഹിജ്റ വഴികളിലെ ഓർമ്മകളും ഞങ്ങളോടൊപ്പം കയറി വന്നു. മദീനയിലെത്തി എന്നത് നബിയെ തെല്ലൊന്നുമല്ല സന്തോഷിപ്പിച്ചത്. എത്ര എത്ര ഇരുണ്ട രാത്രികൾ താണ്ടിയാലും, എത്ര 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 വേദനയെ വേദനയുടെ വേനലുകൾ കടന്നുപോയാലും, പിറന്ന നാടും നഗരവും വീടും വിട്ടിറങ്ങിയാലും ഒരു നാൾ സ്വപ്നങ്ങൾ പുലരുക തന്നെ ചെയ്യുമെന്ന് നബി കരുതിയിരിക്കണം. ആ നിശ്ചയദാർഢ്യത്തിനു മുമ്പിൽ എല്ലാം വഴിമാറി നിൽക്കുകയായിരുന്നു. മരുഭൂരാത്രികളുടെ വന്യമായ ഇരുട്ടിനോ മധ്യാഹ്നങ്ങളുടെ ഉഷ്ണപ്പെയ്ത്തിനോ ശത്രുക്കളുടെ മൂർച്ചയുള്ള വാൾത്തലപ്പുകൾക്കോ ആ പ്രയാണത്തെ തടു തടുത്തു നിർത്താനായില്ല. ഊഷരതയെ ഊഷ്മളമാക്കിയ സഞ്ചാരം, ഹൃദയഭാരങ്ങൾ ഹർഷാരവമായി മാറിയ അനുഭവം. ഒടുവിൽ ഹിജ്റ ഒടുവിൽ ഹിജ്റ മദീനയിലെത്തുക തന്നെ ചെയ്തു. ഖദീജയുമ്മയുടെ വീട്ടിൽ നിന്ന് അബു അയ്യൂബിന്റെ ഭവനം വരെയുള്ള ഐതിഹാസികമായ പ്രയാണം തിരശ്ശീല വീണ മണ്ണിൽ കാലമർത്തി വെക്കുമ്പോൾ പലായനത്തിന്റെ ഓർമ്മക്കനലുകൾ ഞങ്ങളുടെ ഹൃദയത്തെ പൊള്ളിച്ചു. പൊടിക്കാറ്റും പാറക്കഷ്ണങ്ങളും ചൂടും തണുപ്പും മണലും മലകളും മലമ്പാതകളും താണ്ടി ഹിജ്റ യസ്രിബിലെത്തിയതോടെ ആ നാട് പഴയ പഴയ പേരിന്റെ ഭാരം ഇറക്കി വെച്ചു. മദീനയാണിനി, മദീനത്തുർ റസൂൽ, പ്രവാചക നഗരി എന്നർത്ഥം. വരുന്നവർക്കെല്ലാം ഹൃദയത്തിൽ പ്രശാന്തത ഒഴിച്ചു കൊടുക്കുകയാണ് മദീന. നബിയുടെ പള്ളിയിൽ നിൽക്കുമ്പോൾ ഒച്ചകളെപ്പോലും മൗനം പൊതിഞ്ഞിരിക്കുന്നതായി തോന്നും. ഹൃദയം നനവുകളിൽ തട്ടുന്ന ഇരവുകളായി മാറുകയാണ് റൗളയിലെ ഓരോ നേരങ്ങളും. ഇവിടുത്തെ ശാന്തതയും പ്രണയ സൗരഭ്യവും എത്രയെത്ര കവികളുടെ ഭാവനയെയാണ് ഉത്തേജിപ്പിച്ചത്. മദീനയെക്കുറിച്ച് പാടാത്ത കവികൾ ഉണ്ടായിട്ടുണ്ടോ? അല്ല, മദീനയെക്കുറിച്ച് പാടിയവരല്ലേ കവികളായത്. ഈ മണ്ണിലെത്തിയ അനുരാഗികൾ പ്രണയത്തിന്റെ ഗർത്തങ്ങളിൽ സ്വയം നഷ്ടപ്പെട്ടു പോവുകയായിരുന്നു. പാടിപ്പാടി അവിടുത്തെ രാജാവിനെ അവർ കനവിൽ കാണുകയായിരുന്നു.
മക്കയിൽ നിൽക്കുമ്പോൾ നമ്മളെല്ലാം ഒരു വേള ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും കണ്ണുനീർ തുള്ളിയായി മാറുമെങ്കിൽ മദീനയിൽ നമ്മൾ ഓരോരുത്തരും പ്രണയത്തിന്റെ മഞ്ഞ് തുള്ളിയാണ്. ഏതൊക്കെ നാടുകളിൽ നിന്നാണ് ഈ പ്രണയമഞ്ഞിലേക്ക് മനുഷ്യർ ഒഴുകി വരുന്നത്? ഏതൊക്കെ ഭാഷകളിലാണ് നബി അനുരാഗത്തിന്റെ നിലക്കാത്ത ഗീതങ്ങൾ മുഴങ്ങുന്നത്? മലയാളിയായ ഉമറുൽ ഖാദിയും പാടിയില്ലേ, യാ അക്രമൽ കുറമ അല അഅ്താബിക്കും ഉമറുൽ ഫഖീറുൽ മുർത്തജി ലി ജനാബിക്കും യർജുൽ അത്താ അല അലൽ ബുക്കാ ഇ ബിബാബിക്കും വദ്ദം ഉമിൻ ഐനൈഹി സാല സജീമ. ഓ മാന്യരിൽ മാന്യരായ നബിയെ, ദരിദ്രനായ ഉമർ ഔദാര്യം കാംക്ഷിച്ച് അങ്ങയുടെ ഉമ്മറപ്പടിയിൽ വന്നിരിക്കുന്നു അശ്രു തൂകുന്ന നയനങ്ങളോടെ. ബാബുസലാമിലൂടെ അകത്ത് കയറി ഹിജ്റയുടെ യാത്രാനായകന് സലാം പറഞ്ഞു. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ജീവിതത്തിലും പലായനത്തിലും ഒടുവിൽ വിശ്രമത്തിലും ഒരുമിച്ച കൂട്ടുകാരൻ സിദ്ദീഖിനും സലാം ചൊല്ലി. തൊട്ടുറ തൊട്ടപ്പുറത്തുള്ള ഉമർ ബിൻ ഖത്താബിന് സലാം പറയുമ്പോൾ ഖുറൈശികളെ വെല്ലുവിളിച്ച് പരസ്യപലായനം ചെയ്ത ഓർമ്മകൾ ഒഴുകി വന്നു. എത്രയെത്ര ഓർമ്മകളാണ് നബിയുടെ ഓരോ ശിഷ്യരും ബാക്കി വെച്ചത്. ഊഴം കാത്തു നിന്ന് ഒടുവിൽ റൗളയിൽ കയറുമ്പോൾ ഒറ്റ കാര്യമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ നടന്നതത്രയും ആ വഴിയിലൂടെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് വർഷം മുമ്പ് സഞ്ചരിച്ച തിരു റസൂലിന്റെ പൊരുത്തത്തിലാ പൊരുത്തത്തിലാക്കി തരേണമേ. നബി മദീനയിലെത്തിയതോടെ ദേശാടനങ്ങൾ അവസാനിച്ചോ? ഇല്ല. ഇവിടെ ഇന്ന് വീണ്ടും ദേശാടനങ്ങൾ സംഭവിച്ചു. ഒന്നല്ല, അനേകമനേകം സാർത്ഥവാഹക സംഘങ്ങൾ ലോകത്തിന്റെ പല ദിക്കുകളിലേക്ക് പുറപ്പെട്ടു. സത്യവിശ്വാസത്തിന്റെ മഹാവിളംബരവുമായി നോക്കെത്താത്ത മരുഭൂപാതകൾ താണ്ടി ഒട്ടകക്കൂട്ടങ്ങൾ യാത്രയായി. അറ്റമില്ലാത്ത കടലലകൾ താണ്ടി പായക്കപ്പലുകൾ പുറപ്പെട്ടു. മലയാളത്തിന്റെ മണ്ണിലേക്കും എത്തി അങ്ങനെയൊരു കപ്പൽ. മാലിക് ബിൻ ദീനാറും സംഘവുമായിരുന്നു ആ കപ്പലിലെ യാത്രികർ. അവരിലൂടെ കേരളം പ്രകാശിച്ചു. കേരളത്തിലും മക്കയും മദീനയും ഉണ്ടായി. പുതിയ മുഹാജിറുകളുണ്ടായി. മക്ക വിജയത്തോടെ ഹിജ്റകൾ അവസാനിച്ചെങ്കിലും മനസ്സുകളിൽ അവസാനിക്കുന്നില്ല. എന്നും എന്നെന്നും നാം ഹിജ്റയിലാണ്. ഈ അധ്യായം ഇങ്ങനെ അവസാനിക്കുകയാണ്. വളരെ ചെറിയ ഒരധ്യായമാണത്. പിന്നീട് ഒരധ്യായം കൂടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ അനുബന്ധം ഷെയ്ഖ് നിസാറിന്റെ അതിഥികളായി എന്ന അധ്യായവും കൂടിയാണ് ഈ പുസ്തകത്തിലുള്ളത്. ഞാൻ ഈ അധ്യായം വായിക്കാനിടയായ ആ കാര്യം ഒന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ടാണ് എന്നതാ എന്നതുകൊണ്ടാണ്. രണ്ടാമത്തേത് ഇതിന്റെ ഭാഷ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. വളരെ മനോഹരമായ പ്രണയത്തിന്റെ ആ പ്രണയത്തിന്റെ ഭജസ്സുകൾ എന്ന് പറയാവുന്ന ആ വശ്യതയുള്ള ഭാഷയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ പ്രവാചകാനുരാഗം തികട്ടി തികട്ടി വരുന്ന, അതിനെ വർദ്ധിപ്പിക്കുന്ന ആ ഒരു ഭാഷയാണ് ഇതിൽ പ്രയോഗിച്ചിട്ടുള്ളത്. മനോഹരമായ വിധത്തിലാണ് ഇത് രചിക്കപ്പെട്ടിട്ടുള്ളത്. ഫാറൂഖ് നഈമി ഉസ്താദിന്റെ പ്രഭാഷണം കേൾക്കുന്നത് എത്രമേൽ ഹൃദ്യമാണോ അത്ര അതേ ഹൃദ്യതയോടെ ആസ്വാദ്യതയോടുകൂടി വായിച്ചു പോകാവുന്ന പുസ്തകമാണ് ഹിജ്റയുടെ കാൽപ്പാട് കാൽപ്പാടുകൾ തേടി എന്നത്. ഇതെല്ലാവരും വായിക്കേണ്ട പുസ്തകമാണ്, വായിക്കപ്പെടേണ്ട പുസ്തകമാണ്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ചങ്ങാതിമാർക്ക്, സൗഹൃദങ്ങൾക്ക് സമ്മാനമായി നൽകാവുന്ന പുസ്തകവും കൂടിയാണിത് എന്ന് ഈ സമയത്ത് ഉണർത്തുകയാണ്. ഈ പുസ്തകം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊല്ലൂർ വിള പള്ളിമുക്ക് തൈബ സെന്ററാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആർക്കെങ്കിലും പുസ്തകം ആവശ്യമുണ്ടെങ്കിൽ അവരുടെ നമ്പർ കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. എഴുപത്തി ഒൻപത് പൂജ്യം ഒമ്പത് പതിനൊന്ന് മുപ്പത്തിയേഴ് എൺപത്തി ആറ് എട്ട് ആറ്. ഇതാണ് അവരുടെ അവരെ ബന്ധപ്പെടാവുന്ന നമ്പർ. ആവശ്യമുള്ള ആളുകൾക്ക് പുസ്തകം ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ലഭ്യമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊരു പരസ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, ഇത് വായിക്കപ്പെടേണ്ടതുണ്ട് എന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. ഇത് പരസ്യം ചെയ്യുന്നത് മോശമായ കാര്യം കൊണ്ടല്ല, ഇത് പരസ്യമാക്കപ്പെടേണ്ട പുസ്തകമാണ്, പറയപ്പെടേണ്ട പുസ്തകമാണ്, വായിക്കപ്പെടേണ്ട പുസ്തകമാണ്. ഞാൻ അഡ്വെർടൈസ് സാധാരണഗതിയിൽ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ആളുകൾ ചില പുസ്തകങ്ങളെ ചില പ്രൊഡക്റ്റുകളൊക്കെ പരിചയപ്പെടുത്താറുണ്ടല്ലോ, അങ്ങനെ പരിചയപ്പെടുത്തുന്നതിനുള്ള പ്രതിഫലവും വാങ്ങാറുണ്ട്. ഇത് അങ്ങനെയുള്ള ഒരു പരിപാടിയല്ല എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇത് പരസ്യമല്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. പരസ്യപ്പെടുത്തുന്നതിൽ എന്തെങ്കിലും മോശം കാര്യമുണ്ട് എന്ന അർത്ഥത്തിലല്ല. ഈ എഴുത്തുകാരനും അതിന്റെ പ്രസാധകനും എഴുത്തുകാരനോടൊപ്പം സഞ്ചരിച്ച സുഹൃ ആളുകൾക്കും, മലയാളത്തിൽ നിന്നുള്ള ആളുകൾ തന്നെ ഈ പുസ്തകത്തോടൊപ്പം സഞ്ചരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ജാബിർ ബുഖാരി കാരപ്പറമ്പ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പുസ്തകത്തിനൊപ്പം സഞ്ചരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാങ്കേതിക എന്റെ സഹയാത്രികർ ഹാരിസ് ജൗഹരി പൊന്നാട്, അബ്ദുൾ റഷീദ് മണ്ണാർക്കാട് എന്നിവരായിരുന്നു. സാങ്കേതിക സഹായങ്ങൾക്കായി സുഹൈൽ ജൗഹരി, ജാബിർ ബുഖാരി മഞ്ചേരി എന്നിവരും ഉണ്ടായിരുന്നു എന്ന് ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഉസ്താദിനോടൊപ്പം സഞ്ചരിച്ച ആളുകൾക്ക് കൂടി ഇത് ജീവിതത്തിലെ വളരെ മറക്കാനാവാത്ത ഒരു അനുഭവം കൂടിയായിരിക്കും. നമ്മളൊക്കെ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വഴി കൂടിയായിരിക്കും. കാരണം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്ന, പ്രവാചകരെ പ്രണയിക്കുന്ന ഏതൊരാളും ആ വഴിയിലൂടെ സഞ്ചരിക്കുക എന്നത് വലിയ ആഗ്രഹമായി കൊണ്ടു നടക്കുന്നുണ്ടാവും. അള്ളാഹു ഉദവി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.